നമ്മുടെ പെരിന്തൽമണ്ണ ഇനി വേറെ ലെവലാവാൻ പോവാണ്. വേറൊന്നും അല്ല കേട്ടാ, പെരിന്തൽമണ്ണയുടെ പൊൻകിരീടത്തിൽ ഒരു പൊൻതൂവൽ അണിയിച്ചുകൊണ്ട് nestoയുടെ നൂറ്റി മുപ്പത്തി എട്ടാമത്തെ ഷോറൂം പെരിന്തൽമണ്ണയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനാറ് മറ്റന്നാൾ ബുധനാഴ്ച പെരിന്തൽമണ്ണയ്ക്ക് സമർപ്പിക്കാൻ പോവാണ്. ഈ കാണുന്ന nesto ഇത്ര വലിപ്പമൊന്നുമല്ല കേട്ടോ, അതിന്റെ ഉള്ളിൽ പോയി നോക്കണം. ഏകദേശം രണ്ട് ലക്ഷത്തോളം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ പരന്ന് കിടക്കുന്ന, അതുകൂടാതെ മുന്നൂറോളം പാർക്കിംഗ് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാണ്ടല്ലോ ലാവിഷായിട്ട് പർച്ചേസ് ചെയ്യുക. അതൊന്നും കൂടാതെ നിങ്ങളൊരു പ്രവാസി ആയിരുന്നെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാതെ nesto അടിച്ചു പോകും. വേറൊന്നുമല്ല, പ്രവാസികളുടെ ആശ്വാസമായിട്ടുള്ള nesto ഇനി പെരിന്തൽമണ്ണയാണ്. വരി വരി, നമുക്ക് ഉള്ളിൽ പോയി നോക്കാം. അപ്പൊ കയറി വരുമ്പോ തന്നെ nestoന്റെ അവസാന മിനുക്ക് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ ഹൈപ്പർ മാർക്കറ്റ് ആണ്. ഇത് ഹൈപ്പർ മാർക്കറ്റിന്റെ ഇവിടെയായിട്ട് ഏകദേശം ഇരുപത്തിമൂന്ന് പ്ലസ് കൗണ്ടറുകൾ ഉണ്ട്. അതുകൊണ്ട് എന്താ അറിയോ, പോസ്റ്റ് ആയിട്ട് ഇവിടെ നിൽക്കേണ്ടി വരില്ല, ലാവിഷ് ആയിട്ട് പെട്ടെന്ന് പട്ട പെട്ടെന്ന് പോകാൻ കഴിയും. അപ്പൊ കയറി വന്ന് ഗ്രൗണ്ട് ഫ്ലോറിലെ ഇടത് ഭാഗത്ത് ആദ്യം കാണുന്ന ഗ്രോസറി ഫുഡ് സെക്ഷൻ ആണ് കേട്ടോ. പിന്നെ ഷാമ്പു, സോപ്പ്, അതേപോലെ തന്നെ health and beauty cosmetic items ആണ് ഈ റോല് മൊത്തം ഉള്ളത് കേട്ടോ. ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഹൗസ് ഹോൾഡ് ഐറ്റംസ് ആണ്. ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ എന്ത് ഉണ്ട് എന്നല്ല, എന്ത് ഇല്ലാത്തത് നോക്കണം. എല്ലാവിധ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഉള്ളത് cleaning and non food items ആണ്. ഇത് അവിടെ വരുന്ന സോപ്പ് പൊടി, ഡിറ്റർജന്റ് കാര്യങ്ങൾ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇവിടുത്തെ റോസ്റ്ററി സെക്ഷൻ കേട്ടോ. ഇവിടെ നട്ട്സ് ഉണ്ട്, ഡേറ്റ്സ് ഉണ്ട്, സ്പൈസസ് ഉണ്ട്, ചോക്ലേറ്റ്സ് ഉണ്ട്, എല്ലാം അടിപൊളി വിലക്കുറവിൽ. ഇതാണ് റൈസ് ആൻഡ് പൾസസ് സെക്ഷൻ കേട്ടോ. ഇവിടെ അൻപതിൽ പരം അരികളുണ്ട്. ചെറിയരി, വലിയരി, പൊടിയരി, മട്ടരി മുതൽ കൊണ്ട് എല്ലാവിധ അരികളും, കടല, പരിപ്പ്, ചെറുപയർ, വെല്ലം, മുളക്, മല്ലി മുതൽ കൊണ്ട് മഞ്ഞൾ, എല്ലാവിധ സാധനങ്ങളും അടിപൊളിയായിട്ട് ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ അവിടെ ഉള്ളത് കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ ഫാം ഫ്രഷ് എന്നുള്ള സെക്ഷനാണ്. അതായത് വെജിറ്റബിൾ, ഫ്രൂട്ട്സ് എല്ലാം ഫ്രഷ് ആയിട്ട് ഇവിടെ ഉണ്ടാവും. ഒരു പച്ചക്കറി മാർക്കറ്റിനെക്കാട്ടിയും വിശാലമായിട്ടുള്ള സ്ഥലമുണ്ട്. ഇവിടെ ഒരു ചടങ്ങ് നടക്കാൻ പോവാണ്. അതായത് ഒരു തേങ്ങ വെച്ചുകൊണ്ടാണ് നിങ്ങൾ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുക അല്ലേ? എന്നാ നടക്കട്ടെ, പരിപാടി നടക്കട്ടെ. ഓക്കെ,
ജി എം എവിടെ? നവാസ്.
തേങ്ങ അങ്ങോട്ട് വെക്കുക അല്ലേ? ബിസ്മില്ലാ. ഓക്കെ, എന്നാ എല്ലാവരും തേങ്ങ വെച്ച് അടുക്കി. പിന്നെ അവിടുന്ന് ശേഷം എല്ലാവിധ സാധനങ്ങളും വെച്ച് തുടങ്ങും അല്ലേ? തേങ്ങയാണ് തുടങ്ങുക. ഇങ്ങനെ ഓരോ സെക്ഷനിലും ഉണ്ട് ഓരോ സാധനങ്ങൾ.
ആ, ഉണ്ട്.
ഏഹ് ആ എങ്ങനെയാണ് എങ്ങനെയാണ്
ഫസ്റ്റിൽ ഫസ്റ്റിൽ നമ്മൾ തേൻ വെച്ചിട്ടാണ് മറ്റുള്ളവർക്ക് സ്റ്റാർട്ട് ചെയ്യുക.
തേന് വെച്ചിട്ട് മറ്റുള്ളത് സ്റ്റാർട്ട് ചെയ്യും. വെജിറ്റബിൾ തേങ്ങ വെച്ച് സ്റ്റാർട്ട് ചെയ്യും.
തേങ്ങ വെച്ച് സ്റ്റാർട്ട് ചെയ്യാം.
പിന്നെ അവിടെ ഇതൊക്കെ
മെയിനായിട്ട് ഇത് തന്നെ ചെയ്യാറ്.
ഏത് സാധനങ്ങൾ അതേമാതിരി ഡ്രസ്സിലും ഒക്കെ ഉണ്ടോ?
ആ ഡ്രസ്സിൽ കുട്ടികളുടെ ഡ്രസ്സ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ഇൻഫന്റിന്റെ ഡ്രസ്സ് വെച്ചിട്ട് ബാക്കി സ്റ്റാർട്ട് ചെയ്യും അല്ലേ? നല്ല അടിപൊളി ചടങ്ങാണ്, നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ല, പുതിയ പുതിയൊരു അനുഭവമാണ്. നെസ്റ്റോന്റെ ഹൈജീനിക് ആയിട്ടുള്ള കിച്ചൺ ആണ്. കിച്ചണിൽ തന്നെ ബേക്കിംഗ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്നത് ഇവിടെയാണ്. ഇപ്പൊ ക്രീം കേക്ക് ഒക്കെ ലൈവായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനായാലും എന്താ പറയുക, നെസ്റ്റോയിൽ കിട്ടുന്ന സാധനങ്ങൾ ഇതുപോലുള്ള ബേക്കറി ഐറ്റംസ് എന്തിനായാലും എല്ലാം ഇവിടെ തന്നെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഇവിടുത്തെ കിച്ചണിൽ ഉണ്ടാക്കുന്ന എന്ത് ഫുഡോ, ഫ്രഷ് ആയിട്ടുള്ള ഫുഡോ അല്ലെങ്കിൽ ഇവിടുന്ന് എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഫുഡ് കോർട്ട് വരെ ഇവിടെ സെറ്റാണ്. ഇതൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ ഉള്ളൂ. ഇതൊക്കെ കൂടി കഴിഞ്ഞാൽ സംഭവം കളറാവും. അപ്പൊ ഇതാണ് ബുച്ചറി സെക്ഷൻ. ഇവിടെ എല്ലാവിധ മീറ്റും ഫ്രഷ് ആയിട്ടുള്ള മട്ടൺ, ചിക്കൻ, ബീഫ് എന്നിങ്ങനെയുള്ള എല്ലാവിധ മീറ്റും കിട്ടും. അതുപോലെ തന്നെ ഇതാണ് സീ ഫുഡ് സെക്ഷൻ. ഇവിടെ എല്ലാവിധ മീനുകളും നല്ല ഫ്രഷ് ആയിട്ടുള്ള കിട്ടും. ഇതിനായിട്ട് ഇനിയിപ്പോ വേറെ എവിടെയും പോകേണ്ട കാര്യമില്ല കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞു. ദാ കണ്ടില്ലേ, വിശാലമായിട്ട് കിടക്കുന്ന ഗ്രൗണ്ട് ഫ്ലോർ. ഇനി മേലെ കാണാൻ പോണത് ഇതാ കണ്ടോ, nesto ഫാഷൻ ആണ്. ഇനി അവിടെ എന്തൊക്കെ വിസ്മയം ചെയ്ത് വെച്ചിരിക്കണമെന്ന് കാണാം. വരി ഫാഷനിലേക്ക് കയറി വരുമ്പോ തന്നെ ഫസ്റ്റ് കാണുന്നത് ഇതാ കണ്ടില്ലേ, ഇൻഫന്റ് ആണ് കാണുന്നത്. ഒരു ബേബി ഷോപ്പിലും കൂടി ഉണ്ടാവില്ല ഇത്ര കളക്ഷൻ. അത്ര വിശാലമായിട്ടാണ് ഇൻഫന്റിന്റെ ഐറ്റംസ് ഇവിടെ കിടക്കുന്നത്. അടുത്ത ബോയ്സിന്റെ സെക്ഷനാണ്. ബോയ്സിന്റെ എല്ലാവിധ സാധനങ്ങളും, അതായത് ട്രാക്സ്, ട്രൗസർ, പാന്റ്, ഷർട്ട് പറഞ്ഞ മാതിരി എല്ലാവിധ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ബോയ്സിന്റെ തൊട്ടടുത്ത് തന്നെ ഗേൾസിന്റെ സെക്ഷനാണ്. ഗേൾസിന്റെ എല്ലാവിധ ഐറ്റംസും ഇത് കണ്ടില്ലേ, അടിപൊളി കളക്ഷൻസ് ആണ് ഇവിടെ കാണുന്നത്. ഇവിടുത്തെ മെൻ സെക്ഷൻ അപാര വലിപ്പം കേട്ടോ. ഇത് കണ്ടില്ലേ, എല്ലാവിധ shirt, T-shirt, pant, tracks എന്ന് വേണ്ട അണ്ടർ ഗാർമെന്റ്സ് മുതൽ കണ്ട എല്ലാവിധ സെക്ഷനും അടിച്ചാൻ പൊളിയാണ്. അതായത് ഫ്രീക്കന്മാർക്കും തന്താർക്കും തന്തവൈബുള്ളവർക്കും എല്ലാവർക്കും ഉള്ള സാധനം ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് വുമൺസിന്റെ സെക്ഷനാണ്. ഇതാ ഇമ്മാരി ഐറ്റംസിന്റെ ജഗ പുക കളക്ഷനാണ് വുമൺസിന്റെ ഐറ്റംസ് ഇവിടെ കിടക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് കണ്ടില്ലേ, ഫുട് വെയറിന് ഒരു മായാ ലോകാണ്. എന്ത് ചെരുപ്പാണ് ഇല്ലാത്തത് എന്ന് പറയേണ്ടി വരും. ചെരുപ്പ്, ഷൂസ് എന്ന് പറഞ്ഞ മാതിരി സ്ലിപ്പേഴ്സ്, എല്ലാവിധ സാധനങ്ങളും ഇതാ കടല് പോലെ കിടക്കാണ്. ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ലേഡീസിന്റെ ജ്വല്ലറി സെക്ഷൻ ആണ്. വള, മാല എന്നിങ്ങനെ ക്ലിപ്പ് കാര്യങ്ങൾ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അതിന്റെ തൊട്ട് പുറകിലായിട്ട് തന്നെ ഇത് കണ്ടില്ലേ, വാലറ്റ്സ്, ബാഗ്സ്, വാനിറ്റി ബാഗ്സ് എന്ന് പറഞ്ഞ മാതിരി ലേഡീസിന്റെ എല്ലാവിധ സാധനങ്ങളും ഇതാ ഇവിടെ അടിപൊളിയായിട്ട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതുണ്ടല്ല ലഗേജ് ട്രോളി ഐറ്റംസ്, കളർഫുൾ ആയിട്ടുള്ള അതേപോലെ തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള അടിപൊളി സാധനങ്ങളുടെ കളക്ഷൻ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഇവിടെയായിട്ട് വിപുലമായിട്ടുള്ള സ്റ്റേഷനറി ഐറ്റംസിന്റെ അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ടോയ്സ്, കളിപ്പാട്ടങ്ങൾ, എല്ലാവിധ ഐറ്റംസ്, അതായത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പറ്റിയ മാതിരിയുള്ള എല്ലാവിധ കളിപ്പാട്ടങ്ങളും ഇതാ ഈ ഒരു സെക്ഷനാണ് കേട്ടോ.
അപ്പൊ ഇതാണ് കേട്ടോ home linen section, bedsheet, carpet, blanket, home decor items. ഇത് nesto കിട്ടുന്ന വിലക്കുറവിൽ വേറെ എവിടെയും കിട്ടാൻ പോകില്ല കേട്ടോ. അപ്പൊ ഇവിടുത്തെ ഹോം അപ്ലയൻസ് സെക്ഷനിൽ സകലമാന ബ്രാൻഡും സകലമാന സാധനങ്ങളും ഉണ്ട് കേട്ടോ. അതായത് ഫാന്, മിക്സി, അതേപോലെ തന്നെ gas stove, washing machine, A C എന്ന് വേണ്ട എല്ലാവിധ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആട്ടോ. ഇലക്ട്രോണിക് സെക്ഷനിൽ അതായത് ടി വി ഉണ്ട്, അതേപോലെ തന്നെ സൗണ്ട് ബാറുകൾ, മൊബൈൽ ഫോൺ, മൊബൈൽ ഫോണിന്റെ ആക്സസറീസ്, ലാപ്പ് എന്ന് വേണ്ട എല്ലാവിധ സകല കുലാബി സാധനങ്ങളും ഇലക്ട്രോണിക്സിന്റെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ വാച്ച് ആൻഡ് ക്ലോക്ക് സെക്ഷൻ. വളരെ ചെറിയ പൈസക്ക് വെറൈറ്റി ആയിട്ടുള്ള അടിച്ചാമ്പൊളി വാച്ചുകൾ ഒരു ഏഴെണ്ണം വാങ്ങി വെച്ചാണ്ടല്ലോ ഡെയിലി ഓരോന്ന് വെച്ച് മാറ്റിയിടാം, ഒരാഴ്ച കളർഫുൾ ആക്കാൻ സംഭവം. അപ്പൊ ചങ്ങായി വരെ മറക്കണ്ട കേട്ടോ, മറ്റന്നാൾ ബുധനാഴ്ച പതിനാറാം തീയതി കാലത്ത് പതിനൊന്ന് മണിക്ക് നമ്മുടെ nesto പെരിന്തൽമണ്ണക്കായിട്ട് സമർപ്പിക്കാൻ പോവാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും ഓപ്പണിംഗ് ആയിട്ട് ഓഫർ ഒന്നുമില്ല ഇനി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പെരിന്തൽമണ്ണയ്ക്ക് ഓഫറിന്റെ പെരുമഴക്കാലാണ്. ഈ ഓഫർ അറിയാൻ വേണ്ടി താഴെ കൊടുത്തിട്ടുള്ള ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് കയറിയിട്ട് ജസ്റ്റ് ഒന്ന് ഹായ് അടിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ മൊത്തം ഓഫറുകൾ വരും. ഇതല്ലാന്നുണ്ട് ഇനാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ് ഉണ്ട്, ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, എല്ലാവിധ ഡീറ്റെയിൽസും ഉണ്ടാവും. ഇവിടെ തന്നെ കയറി നോക്കിയാൽ തന്നെ നിങ്ങൾ കണ്ടില്ലേ എമ്മാതിരി ഓഫറാണ് ഇപ്പൊ തന്നെ ഇവിടെ ഉള്ളത്. ഇനി വരാൻ പോണത് അതുക്കും മേലെയാണ്. എല്ലാവരും വരിക, കളറാക്കുക, nesto ഏറ്റെടുക്കുക, അടിച്ചു പൊളിക്കുക.